ചിത്രശലഭം എത്ര മനോഹരമാണ്. അതിനെപ്പോലെ ഈ അനന്തവിഹായസിൽ പാറിപ്പറക്കണം എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ പലപ്പോഴും ഈ ചിത്രശലഭത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന ഒരു പദമാണ് metamorphosis. നമ്മൾ പഠിക്കുമ്പോൾ ഫ്രാൻസ് കഫ്ക എന്ന് പറയുന്ന എഴുത്തുകാരനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ ചെറിയൊരു പുസ്തകമാണ്. അതിനകത്ത് ഒരു ഗ്രിഗറി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. താൻ ഒരു പുഴുവാണെന്ന് ചിന്തിച്ച് താൻ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി അവസാനം അവിടുത്തെ ആ വേലക്കാരി വന്ന് തൂത്തുവാരി കളയുന്ന ആ ഒരു പ്രതിഭാസം പോലെയാണ് ആ പുസ്തകത്തിലെ ഈ കഥാപാത്രത്തിന്റെ അവസാനത്തെ ആളുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പലരുടെയും ഉള്ളിലുള്ള ഒരു പ്രതിബന്ധമാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാനൊരു പുഴുവാണ്. ആ പുഴുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മുഴുവൻ ഇരുന്നാൽ ഈ ഗ്രിഗറിയെ പോലെ നമ്മൾ ഒരു പുഴുവായി തന്നെ, ഒരു കീടമായി ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ ഇടയായിത്തീരും. അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഒരു പൂമ്പാറ്റയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഒരു പൂമ്പാറ്റയാകണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ പല സ്റ്റേജുകളിലൂടെ നമ്മൾ കടന്നുപോയേ പറ്റൂ. അതിൻ്റെ ഒന്നാമത്തെ അവസ്ഥ തന്നെയാണല്ലോ ഒരു പുഴു. അതെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും എനിക്കൊന്നിനും കഴിവില്ല, ഞാൻ കേവലം ഒരു പുഴുവാണ് എന്ന ധാരണയിലിരിക്കുന്നവരാണെങ്കിൽ ഇതൊരു തുടക്കമാണ്. അവിടെ കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ജീവിതം. അല്പം കൂടെ കഴിയുമ്പോൾ ഈ പുഴുവിന് ഒരു സമാധിയുണ്ട്, പ്യൂപ്പ എന്ന് പറയുന്ന ഒരു അനുഭവമുണ്ട്. പലപ്പോഴും ആ അനുഭവത്തിലെത്തിക്കഴിയുമ്പോൾ ആരും കാണുന്നില്ല. പണ്ട് പുഴുവാണെന്നെങ്കിലും ആരെങ്കിലുമൊക്കെ അറിഞ്ഞിരുന്നില്ലേ. ഇത് ആരാലും കാണപ്പെടാത്ത ഒതുങ്ങിക്കൂടി കൂടിനുള്ളിൽ പ്യൂപ്പയായി കൊക്കൂണായി ഇരിക്കുന്ന അവസ്ഥ. ഞാൻ തീർന്നു, ഇനി എനിക്ക് മുമ്പോട്ടൊരു ജീവിതമില്ല എന്ന് അവിടെ ഇരുന്ന് ഞരങ്ങുന്ന, പരിതപിക്കുന്ന, ചിന്തിക്കുന്നവരുണ്ട്. പ്രിയരെ, അങ്ങനെയല്ല കേട്ടോ. ഇത് അടുത്ത ഒരു സ്റ്റേജാണ്. സാധാരണയായി ഞങ്ങളിങ്ങനെ പറയാറുണ്ട്, മിഡ് ടൈം ക്രൈസിസ്. ഇടയ്ക്ക് ജീവിതത്തിന്റെ മധ്യാഹ്നങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഒരു പക്ഷേ നിങ്ങൾ നല്ല രീതിയിൽ കടന്നു വന്നിട്ട് ഇടയ്ക്ക് വെച്ചൊരു ബ്രേക്ക്, ഇത് പലപ്പോഴും എല്ലാ ജീവിതങ്ങളിലും ഉണ്ടാകുന്നതാണ്. അത് ഒരു പോസിറ്റീവായിട്ട് വളരെ ക്രിയാത്മകമായി നിങ്ങളുടെ മനസ്സിന് ഊർജം കൊടുത്തുകൊണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പുഴുവായിരുന്നപ്പോൾ ആരാലും ചവിട്ടി അരയ്ക്കപ്പെടാതെ, ഇപ്പോൾ ഒരു പ്യൂപ്പയായി ഞാൻ ഇതിനകത്ത് ഒതുങ്ങിക്കൂടുമ്പോഴും ഞാൻ അതിൽ തന്നെ സംതൃപ്തനായി സംതൃപ്തയായി ഇരുന്നാൽ ചില ദിവസങ്ങൾ, ചില നാളുകൾ കഴിയുമ്പോൾ സന്തോഷത്തോടെ ഈ കൂട് പൊട്ടിച്ച് അനന്തവിഹായസിൽ പറക്കുവാൻ, അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ ഈ പൂമ്പാറ്റയിലൂടെ കൈമാറ്റപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം അനുഗ്രഹപൂരിതമാകുവാൻ, ഒരു ചിത്രശലഭമായി തീരുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മനസ്സിലാക്കുക, ഇതിന് ചില ഘട്ടങ്ങളുണ്ട്, ചില പ്രയാസങ്ങളുടെ ഏടുകളുണ്ട്. ഇവയൊക്കെ തരണം ചെയ്താൽ ഒരു നാൾ നമ്മളും ആ അവസ്ഥയിലെത്തും. അതുകൊണ്ട് നമുക്കും അങ്ങനെ മനസ്സുകൊണ്ട് പുഴുവാകാതെ, മനസ്സുകൊണ്ട് സമാധിയാകാതെ, മനസ്സിലെപ്പോഴും ഒരു ചിത്രശലഭമായി തീരുവാൻ ആ വലിയ ആഗ്രഹം, ആ ത്വര നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചാൽ ഒരു നാൾ തീർച്ചയായും രണ്ട് പക്ഷമില്ല, നാം എത്തും, എത്തിച്ചേരും. അതിന് ദൈവം സഹായിക്കും. അതിനായി എല്ലാവിധമായ ദൈവിക കരുണകളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. God bless you.